നമസ്കാരം, ഞാൻ Dr. Edikkula Varghese, Mukkam KMCT medical കോളേജിലെ consultant urologist and transplant surgeon. നമ്മൾ ഇന്ന് നമ്മുടെ ആശുപത്രിയിൽ പുതിയതായി ലഭ്യമാക്കിയിട്ടുള്ള ചികിത്സാ രീതികളെക്കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കിഡ്നിയിലെ കല്ല്, മൂത്രനാളിയിലെ കല്ല്, മൂത്രാശയത്തിലെ കല്ല് എന്നിവ വളരെ ഫലപ്രദമായി പുറമെ മുറിവ് കൂടാതെ ആശുപത്രിവാസം തീരെ കുറവാക്കിക്കൊണ്ട് പൊടിച്ചു കളയാനുള്ള അതിനൂതനമായ ലേസർ ചികിത്സയും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഓപ്പറേഷന് വേണ്ടിയുള്ള ലേസർ ചികിത്സയും ഹോലെപ് സർജറിയും KMCT ഹോസ്പിറ്റലിൽ പുതുതായി ആരംഭിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. രോഗികളുടെ ആശുപത്രിവാസം വളരെ കുറയ്ക്കുവാനും ചികിത്സാ ചെലവ് വളരെയധികം കുറയ്ക്കുവാനും KMCT ഈ സംവിധാനങ്ങളിലൂടെ ശ്രമിക്കുന്നതാണ്. ലേസർ ഉപയോഗിച്ചുള്ള ഈ പുതിയ ചികിത്സാ രീതിയിലൂടെ രോഗികൾക്ക് ആശുപത്രിവാസം വളരെയധികം കുറയ്ക്കുവാനും ഓപ്പറേഷന് ശേഷമുള്ള കോംപ്ലിക്കേഷൻസ് വളരെയധികം കുറയ്ക്കുവാനും നമുക്ക് സാധിക്കും. KMCTയിൽ ഈ സംവിധാനങ്ങൾ വളരെ കുറഞ്ഞ ചെലവിൽ ഇപ്പോൾ ലഭ്യമാണ്.